നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിൽ നേട്ടം കൊയ്യാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുകയാണ് congress. പ്രിയങ്ക ഗാന്ധിയെ കിഴക്കൻ യുപിയിലെ AICC general സെക്രട്ടറിയായി നിയമിച്ചതും യുപിയിൽ തരംഗം ഉണ്ടാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ്. കോൺഗ്രസിന്റെ നീക്കം bjpയെ ആശങ്കപ്പെടുത്തുന്നുണ്ടെന്ന് പറയാതെ വയ്യ. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പങ്കെടുക്കാനിരുന്ന റാലിക്ക് യുപിയിലെ യോഗി ആദിത്യനാഥ് ഭരണകൂടം അനുമതി നിഷേധിച്ചതും ഇതുമായി ചേർത്ത് വായിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അതേസമയം റാലിക്ക് അനുമതി നിഷേധിച്ച യോഗിക്കുള്ള മറുപടിയാണ് അമേഠിയിലെ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ എന്ന് congress നേതൃത്വം പറയുന്നു. അമേഠിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച രാഹുൽ ഗാന്ധിക്ക് മണ്ഡലത്തിൽ ലഭിച്ചത് വൻ വരവേൽപ്പാണ്. സഞ്ജയ് ഗാന്ധി, രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിങ്ങനെ congress കുടുംബത്തിലെ ഉറച്ച മണ്ഡലമാണ് അമേഠി. 2004 മുതൽ രാഹുൽ ഗാന്ധിയാണ് ഇവിടെ മത്സരിക്കുന്നത്. അതേസമയം 2014 തെരഞ്ഞെടുപ്പിൽ bjp നേതാവ് സ്മൃതി ഇറാനിയോട് കുറഞ്ഞ ഭൂരിപക്ഷത്തിനാണ് രാഹുൽ ഗാന്ധി വിജയിച്ചത്. 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിയെ പരാജയപ്പെടുത്തിയത്. കോൺഗ്രസിന് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വീണ്ടും സ്മൃതി ഇറാനിയെ തന്നെയാണ് bjp ഇറക്കുന്നത്. തോൽവി രുചിച്ചെങ്കിലും അമേഠിയിൽ ശക്തമായ ഇടപെടലാണ് അതിനുശേഷം സ്മൃതി ഇറാനി നടത്തുന്നത്. മന്ത്രി എന്ന പ്രതിച്ഛായയും സ്മൃതി ഇറാനിക്കുണ്ട്. മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങളിലും സ്മൃതി കാര്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. രാഹുലിനെ പരാജയപ്പെടുത്താനുള്ള 18 അടവും ഇത്തവണ bjp പയറ്റും. മണ്ഡലത്തിൽ രാഹുലിന്റെ ജനപ്രീതി കുറഞ്ഞെന്നാണ് bjpയുടെ ആരോപണം. എന്നാൽ bjpയുടെ ആരോപണങ്ങൾക്കുള്ള മറുപടിയാണ് അമേഠിയിലെ രാഹുൽ ഗാന്ധിയുടെ road show. 3 kilometre road show നടത്തിയാണ് രാഹുൽ ഗാന്ധി പത്രിക സമർപ്പിച്ചത്. സഹോദരി പ്രിയങ്ക ഗാന്ധി, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്ര എന്നിവരും രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയ്ക്ക് ഉണ്ടായിരുന്നു. പുഷ്പവൃഷ്ടി നടത്തിയ മുദ്രാവാക്യം വിളിച്ചുമാണ് രാഹുൽ ഗാന്ധിയെ പ്രവർത്തകർ സ്വീകരിച്ചത്. കുടുംബം ഒന്നടങ്കമാണ് രാഹുലിന്റെ പത്രികാ സമർപ്പണത്തിന് എത്തിയത്. അമ്മ സോണിയാഗാന്ധി, സഹോദരി പ്രിയങ്ക ഗാന്ധി, റോബർട്ട് വദ്ര, മക്കളായ റൈഹാൻ, മിരായ എന്നിവരും പത്രികാ സമർപ്പണ ചടങ്ങിന് എത്തിയിരുന്നു. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഈ വരവ് ഉത്തർപ്രദേശിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കുക. രാഹുൽ ഗാന്ധി വയനാട്ടിലും ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.